PAVARATTY സ്വദേശിനിയും നിയമവിദ്യാർത്ഥിയുമായ മൗസയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. മരണശേഷം മൗസയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തതിൽ ദുരൂഹതയുണ്ടെന്നും മരണകാരണം കണ്ടെത്തണമെന്നും പിതാവ് അബ്ദുൾ റഷീദ് പറഞ്ഞു.
മരണപ്പെട്ട മൗസയുടെ പിതാവാണ്. അറിയാൻ ഞങ്ങൾ ഈ മരണത്തിൽ വളരെയധികം ദുഃഖിതരാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹത പുറത്തു കൊണ്ടുവരണം. അത് പുറത്തൊരു ലോബി, കോളേജിന് പുറത്തുള്ള ഏതോ ലോബിയാണ് ഇതിന് പിന്നിലെന്നാണ് അറിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അവളുടെ ഫോൺ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. പോലീസ് ശക്തമായിട്ട് ഇടപെടണം. അതിന് ഇടപെട്ട ആൾക്കാരെ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരെ കണ്ടെത്തണം. മരണ ദിവസം തന്നെ ഇതിൽ പറഞ്ഞൊരു വ്യക്തി, ഞങ്ങൾക്ക് ആളെ വ്യക്തമായിട്ട് അറിയില്ല, ആ നമ്പർ മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഈ കുട്ടിയെ, അതായത് എൻ്റെ ഭാര്യനെ വിളിച്ച് ഇരുപത്തിരണ്ട് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ശക്തമായിട്ട് പൂർണ്ണമായ തോതിൽ അന്വേഷണം നടത്തി ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥകളും വെളിയിൽ കൊണ്ടുവരണം. അതെനിക്ക് പറയാനുള്ളത്.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കോഴിക്കോട് വെള്ളിമാടുകുന്നിലെ ഹോസ്റ്റൽ മുറിയിൽ PAVARATTY കോടയിൽ വീട്ടിൽ അബ്ദുൾ റഷീദിന്റെ മകൾ മൗസ മെഹറിസിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ മറ്റു പരിക്കുകളുണ്ടായിരുന്നില്ല. മരണം ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. കോഴിക്കോട് കോവൂർ സ്വദേശിയായ യുവാവുമായി മൗസ അടുപ്പത്തിലായിരുന്നു. എന്നാൽ യുവാവ് വിവാഹിതനും കുട്ടികളുടെ പിതാവുമാണെന്ന് കഴിഞ്ഞ ദിവസമാണ് മൗസ മനസ്സിലാക്കിയത്. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിക്കാൻ കാരണമായതെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ പതിനഞ്ചിന് വീട്ടിൽ വന്ന മൗസ പതിനേഴിനാണ് തിരിച്ചുപോയത്. മാർച്ച് പതിമൂന്നിന് മുമ്പായുള്ള സ്റ്റഡി ലീവിന് തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക് പോയത്. മരണദിവസം ആൺസുഹൃത്ത് മൗസയുടെ മാതാവിന്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഇതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഇയാൾ മൗസയുടെ സുഹൃത്തിന് അയച്ചു കൊടുത്തിരുന്നു. ഇതറിഞ്ഞ മൗസ ഏറെ നിരാശയായിട്ടുണ്ടാകുമെന്നാണ് അനുമാനം. മൗസയുടെ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ കടലാസു കഷ്ണത്തിൽ എഴുതിവെച്ച മൂന്ന് ഫോൺ നമ്പറുകൾ മാത്രമാണ് കണ്ടെത്താനായത്. മാതാപിതാക്കളുടെയും അമ്മാവന്റെയും നമ്പറുകളാണിവ. ഫോണിനായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. മൗസ മരിച്ചതിന്റെ തലേന്നാൾ ആൺസുഹൃത്തും മൗസയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നതായും ഇയാൾ ഫോൺ എടുത്തു കൊണ്ടുപോയതായും സഹപാഠികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ആൺസുഹൃത്തിന്റെയും മൗസയുടെയും ഫോണുകൾ ചൊവ്വാഴ്ച ഉച്ച മുതൽ സ്വിച്ച് ഓഫായ നിലയിലാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മൗസയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടായിരുന്നു എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. കോളേജിന് സമീപത്തുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിൽ കഴിഞ്ഞ നവംബർ വരെ മൗസ ജോലി ചെയ്തിരുന്നു. എന്നാൽ യുവാവുമായി സൗഹൃദം ആരംഭിച്ചതോടെ ജോലി അവസാനിപ്പിച്ച മൗസ പിന്നീട് മറ്റു സൗഹൃദങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറിയതായും പറയുന്നു. മരണത്തിന് പിന്നിൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടെന്ന് കരുതുന്നതായി ഷോപ്പുടമയും പോലീസിനോട് പറഞ്ഞു.